ഹായ് ഹലോ, നമ്മുടെ വെട്ടുകാട് പള്ളിയിൽ ഉത്സവമായത് എല്ലാവരും അറിഞ്ഞില്ലേ? ഓ, എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ? രാവും പകലും ഒരേപോലെ തിരക്കുള്ള ഒരേ പള്ളി. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് ലൈറ്റ് ഡെക്കറേഷനുകൾ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ 3 വർഷമായി അടുപ്പിച്ചപ്പോൾ വെട്ടുകാട് പള്ളിയിൽ പെരുന്നാൾ കൂടാൻ പോകുന്നുണ്ട്. ഇതേ ഭംഗി തന്നെയാണ് ഈ 3 വർഷവും ഞാൻ കണ്ടത്. എന്ത് തിരക്കാണെന്നറിയോ? ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വന്ന് യേശുദേവനെ കൈകൂപ്പുന്നതാണ് കാണാൻ കഴിയുന്നത്. ആ പള്ളിയുടെ അകത്തെ വീഡിയോ ഞാൻ എടുത്തില്ല. എന്തൊരു ഭംഗിയാണെന്നറിയോ പള്ളിക്കകം കാണാൻ. ഇവിടെ വന്നിട്ടില്ലാത്തവർ തീർച്ചയായും വന്ന് ഈ പള്ളിയും പരിസരവും കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണേ. അത്ര ഭംഗിയാണ് ഈ പള്ളിയും പരിസരവും കാണാൻ. കണ്ടില്ലേ, യേശുദേവനെ കാണാനും അവിടുത്തെ കാഴ്ചകൾ കാണാനും ജനത്തിൻ്റെ ഒരു ആഘോഷരാവ് തന്നെയാണ്. അത് മെയിനായിട്ടുള്ള 3 ഉത്സവങ്ങളിലൊന്നാണ് വെട്ടുകാട് ഉത്സവം, ബീമാപള്ളി ഉറൂസ്, ആറ്റുകാൽ പൊങ്കാല. ഇത് മൂന്നുമാണ് ട്രിവാൻഡ്രംകാരുടെ ആഘോഷം. ഇതിലൊന്നാണ് വെട്ടുകാട് ഉത്സവം. അപ്പോൾ ആളുകൾ വരാതിരിക്കുമോ? ഭക്തി നിർഭലമായിരുന്നു. കണ്ടില്ലേ യേശുവിനെ തൊഴുവാൻ നിൽക്കുന്ന ക്യൂ. എന്ത് ശാന്തമായ അറ്റ്മോസ്ഫിയറാണ് അവിടെയൊക്കെ എന്നറിയോ? അങ്ങനെ ഞങ്ങളും കുറച്ച് നേരം ഈശോയെയൊക്കെ തൊഴുതു, മെഴുകുതിരിയൊക്കെ കത്തിച്ചു, കുറേ നേരം അവിടെ നിന്നു. ഈ മെഴുകുതിരി കത്തിക്കുന്നിടത്തൊക്കെ നല്ല ചൂടാണേ, അടുത്തോട്ട് ചെല്ലാൻ പോലും കഴിയാത്ത അത്രയും ചൂടുണ്ട് അവിടെ. ആഘോഷരാവായത് കൊണ്ട് തന്നെ ധാരാളം കടകളും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അധികം കടകളുടെ വീഡിയോ ഒന്നും എടുത്തില്ല, എടുത്ത വീഡിയോ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാ ജിലേബി ഉണ്ടാക്കുന്നുണ്ടല്ലേ, ഇതിപ്പോൾ ഉത്സവപ്പറമ്പിലെ പതിവ് കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഈ വീഡിയോയോട് ഉണ്ടാവില്ല. കണ്ടോ, ജിലേബി ഉണ്ടാക്കുന്ന എല്ലാവരും കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് ജിലേബി ഉണ്ടാക്കുന്നത്. അതുപോലെ കമ്മൽ കട, ചെരുപ്പ് കട, ബാഗ് കട എന്ന് വേണ്ട A to Z സാധനങ്ങൾ ഇവിടെ വന്നാൽ മേടിക്കാൻ കഴിയും. അങ്ങനെ മോളുടെ ആവശ്യപ്രകാരം ഒരു പന്നി മിഠായി മേടിച്ചു.
അതും കഴിച്ചു ഞങ്ങളും നടന്നു. അവിടെ കാഴ്ചകൾ കാണാനാണെങ്കിൽ ധാരാളം കാഴ്ചകളുണ്ട്. പള്ളിക്ക് പുറത്ത് ധാരാളം കടകളുള്ളത് കൊണ്ട് തന്നെ നടന്നാലും നടന്നാലും തീരാത്ത അത്രയും കാഴ്ചകൾ അവിടെ കാണാനായി ഉണ്ട്. ഈ പള്ളിയുടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം പള്ളിയുടെ ഫ്രണ്ടിലായിട്ടുള്ള ഈ കടലാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ആ കടലിൽ നിന്ന് പള്ളിയിലോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന വ്യൂ. ഒരു വാക്ക് കൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല ഇവിടുത്തെ ഭംഗി. പോയി കണ്ട് ആസ്വദിക്കേണ്ടതാണ്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Tata, bye bye, okay, see you.